ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ നാരായണീയം 79-ാം ദശകം, അതിൽ 6-ാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. രുക്മിണീ ദേവി ബിംബാധരങ്ങളുടെ ശോഭ പ്രതിഫലിക്കുന്ന മുല്ലമുട്ടുകൾ പോലുള്ള ദന്തനിരകൾ കാട്ടി പുഞ്ചിരി തൂകിക്കൊണ്ട് രാജഹംസത്തെ പോലെ ഭഗവാന്റെ ആഗമനം പ്രതീക്ഷിച്ചുകൊണ്ട് ചലിക്കുന്ന താമരമുട്ടുകൾ പോലുള്ള തൻ്റെ പാദങ്ങളെ പതിയെ മുന്നോട്ട് വച്ചു. സ്തബ്ധരായി നിൽക്കുന്ന രാജാക്കന്മാരുടെ ഹൃദയത്തിനുള്ളിൽ ദേവിയുടെ കാൽപാദങ്ങളിലെ കിലുങ്ങുന്ന കാൽത്തളകൾ സംഗീതം പൊഴിച്ചു. അവരുടെ ഹൃദയങ്ങൾ ദേവിയുടെ മൃദുമന്ദഹാസവും ലജ്ജാപൂർണമായ കടാക്ഷവും കൊണ്ട് കാമ പരവശമായി. ആയുധങ്ങൾ കൈകളിൽ നിന്നും ഊർന്നുപോയി. ആനപ്പുറത്തും കുതിരപ്പുറത്തും തേർതട്ടിലും നിന്ന് ബോധം കെട്ട് നിലം പതിച്ചു. ഘോഷയാത്രയെന്ന വ്യാജേന രുക്മിണീദേവി തൻ്റെ സൗന്ദര്യം കൃഷ്ണനു മാത്രമായി സമർപ്പിക്കുകയായിരുന്നു. വിരൽ തുമ്പുകൊണ്ട് തൻ്റെ കുന്തള നിരയെ മെല്ലെ നീക്കി ദേവി കടക്കണ്ണുകളാൽ ഭഗവാനെ വീക്ഷിച്ചു. ഒന്നല്ല, തുടരെ തുടരെ പലവട്ടം. ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായും നാരായണ ഭട്ടതിരിപ്പാടിനൊരു സംശയം വന്നു. അല്ലയോ ഭഗവാനെ, അങ്ങും ദേവിയുടെ ഈ നോട്ടത്താൽ കാമപരവശനായി തീർന്നില്ലേ? അങ്ങും ദേവിയെ നോക്കി നിന്നുപോയില്ലേ എന്ന് ചോദിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഭുവനമോഹന രൂപരുചാ തദാ വിവശിതാഖില രാജകദംബയാ ത്വമപി ദേവകടാക്ഷവിമോക്ഷണൈ പ്രമദയാ മദയാഞ്ചകൃഷേ മനാക്. ഭുവന മോഹന രൂപരുചാ തഥാ വിവശിത അഖില രാജകദംബയാ ത്വം അപി ദേവാ കടാക്ഷ വിമോക്ഷണൈഃ പ്രമദയാ മദയാ ച കൃഷേ മനാക്. ഭുവന മോഹന രൂപരുച, ഭുവന ഈ ലോകത്തുള്ള സകല ആളുകളെയും മോഹിപ്പിക്കുന്ന അനുരാഗ പരവശരാക്കുന്ന രൂപത്തിൻ്റെ ആകൃതിയുടെ രുചി കൊണ്ട്, ആ ശോഭ കൊണ്ട്, ആ സൗന്ദര്യം കൊണ്ട്, തഥാ അപ്പോൾ ആ സമയം ദേവി പുറത്തേക്ക് വന്ന ആ സമയത്ത് വിവശിത അഖില രാജകദംബയ, അഖില രാജ സകല രാജാക്കന്മാരും വിവശിത അവശരാക്കപ്പെട്ടു. എങ്ങനെയാണ്? ദേവിയുടെ ശരീരകാന്തിയാൽ. ഭുവനമോഹന രൂപരുച തഥാ വിവശിത അഖില രാജ കദംബയ. കദംബയ എന്ന് വെച്ചാൽ ആ കൂട്ടം രാജാക്കന്മാരുടെ, അവിടെ നിന്നിരുന്ന രാജാക്കന്മാർ എല്ലാവരും കൂടി ആ സമൂഹം മൊത്തത്തിൽ അനുരാഗപരവശമാക്കുന്ന സൗന്ദര്യത്തോടു കൂടിയുള്ള ദേവിയുടെ കാന്തി കണ്ട് അവരെല്ലാവരും പരവശരായി തീർന്നു. എന്നാൽ ദേവനോ ത്വം അഭിദേവ, അല്ലയോ ഭഗവാനെ കൃഷ്ണ, കടാക്ഷ വിമോക്ഷണൈഹി, ദേവിയുടെ ആ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടം കൊണ്ട് ഇടയ്ക്ക് നോക്കും, പിന്നെയും കണ്ണ് പിൻവലിക്കും, ശരിക്ക് കണ്ടില്ലല്ലോ എന്നോർത്തുകൊണ്ട് പതിയെ തൻ്റെ ആ തലമുടി ചുരുൾ ഒന്ന് മാറ്റി ഒന്നുകൂടി ഒന്ന് കടക്കണ്ണ് കൊണ്ട് നോക്കും. ഇപ്രകാരമുള്ള കടാക്ഷ വീക്ഷണങ്ങൾ കൊണ്ട് പ്രമദയാ മദയാൻ ചകൃഷേ മനാഗ്, മനാഗ് കുറച്ചൊന്ന്, മദയാൻ ചകൃഷേ മതമുള്ളവനായി തീർന്നില്ലേ എന്ന് ചോദിക്കുകയാണ് നാരായണ ഭട്ടതിരിപ്പാട്. ദേവിയുടെ സൗന്ദര്യത്താൽ സകലരും മോഹിതരായി. ദേവി അവരുടെ മുഖത്തേക്ക് നോക്കാഞ്ഞിട്ട് പോലും. എന്നാൽ തൻ്റെ കടാക്ഷ വീക്ഷണങ്ങൾ കൊണ്ട് ഭഗവാനെ തന്നെ തഴുകി വരുന്ന ദേവി, ആ ദേവിയുടെ നോട്ടം ഭഗവാനെ അങ്ങയിലും അല്പം അനുരാഗ പാരവശ്യം ഉണ്ടാക്കിയില്ലേ എന്നതാണ് ഭട്ടതിരിപ്പാടിൻ്റെ സംശയം. ഇന്നത്തെ ശ്രീമൻ നാരായണീയം ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ. ഓം തത്സത്.